ലഘുനാടകം നിമായ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനായിരുന്ന അദ്വൈതാചാര്യർ ബ്രഹ്മദേവന്റെയും മഹാവിഷ്ണുവിന്റെയും സംയുക്ത കലിയുഗ അവതാരമായിരുന്നു.
ഹേ കൃഷ്ണ, ഈ കലിയുഗത്തിൽ ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അടിയന് ഇതൊന്നും സഹിക്കുവാനുള്ള ശക്തിയില്ല. ആരും ആരും തന്നെ അങ്ങയുടെ തിരുനാമം ജപിക്കുന്നില്ല. നാമജപത്തിന്റെ പ്രസക്തി എന്തെന്ന് പോലും അറിയുന്നില്ല. അങ്ങേക്ക് വേണ്ടി ആരും തന്നെ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുന്നില്ല. എല്ലാവരും ക്ഷണികമായ ഭൗതിക സുഖത്തിനു വേണ്ടി അലയുന്നു, പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഭഗവാനെ, ദയവ് ചെയ്ത് ഈ മാനവ വംശത്തെ രക്ഷിച്ചാലും. വന്നാലും ഭഗവാനെ, അങ്ങയുടെ ഭക്തരെ രക്ഷിക്കാൻ വന്നാലും. ഹരി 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 ഹരി. നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഇതാ അങ്ങേക്ക് പ്രിയപ്പെട്ട തുളസിയിലയും ഗംഗാജലവും. ഇത് സ്വീകരിച്ചുകൊണ്ട് ഈ ദാസന്റെ പ്രാർത്ഥന കേൾക്കുമാറാകണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ.
പ്രിയപ്പെട്ട അദ്വൈതാചാര്യരെ, മിഴികൾ തുറന്നാലും. നമ്മുടെ ഭക്തരുടെ സങ്കടം നമുക്ക് ഒരിക്കലും സഹിക്കുവാൻ സാധ്യമല്ല. അങ്ങയുടെ ആഗ്രഹപ്രകാരം നാം ഈ കലിയുഗത്തിൽ അവതരിക്കാൻ പോകുന്നു.
നാം കേട്ടത് സത്യമാണോ ഭഗവാനെ? അങ്ങ് വരാൻ പോകുന്നുവെന്നോ? ഈ ദാസന്റെ പ്രാർത്ഥന സഫലമാകുന്നു. അടിയന്റെ ജന്മം സഫലമായി. ഭാർഗവ രാമനെ പോലെയോ സീതാ വല്ലഭനായിട്ടോ? എവിടെ, എങ്ങനെ, ഏത് രൂപത്തിൽ നമുക്ക് നമ്മുടെ പ്രഭുവിനെ രക്ഷിക്കാൻ സാധിക്കും?
നാം നാദിയ എന്ന ഗ്രാമത്തിൽ നമ്മുടെ പരമഭക്തരായ ജഗന്നാഥ് മിശ്രയുടെയും സച്ചി ദേവിയുടെയും പുത്രനായി അവതരിക്കുന്നതായിരിക്കും. ഹരിനാമം പാരിലുടനീളം വാരി വിതറുവാനായി ശ്രീകൃഷ്ണ ചൈതന്യനായി നാം വരുന്നതായിരിക്കും.
ഹരി ഹരി ഹരി, നമ്മുടെ ഹരി ഇതാ ആഗതനാകുന്നു.
ആജാനുലംബിതഭുജൗ കനകാവദാതൗ സങ്കീർത്തനൈകപിതരൗ കമലായതാക്ഷൗ. വിശ്വംഭരോ ദ്വിജവരോ യുഗധർമ്മപാലോ വന്ദേ ജഗത്പ്രിയകരോ കരുണാവതാരോ.
ഹരി ബോൾ. മാലോകരെ കേട്ടാലും, ഇതാ ഭഗവാൻ നാദിയിലേക്ക് വരാൻ പോകുന്നു. എല്ലാവരും കേൾക്കൂ ഈ സന്തോഷ വാർത്ത. എവിടെയാണ് എല്ലാവരും? സന്തോഷിക്കൂ, ആർക്കു വിളിക്കൂ. കുട്ടികളെ, നിങ്ങൾ ആനന്ദ നൃത്തമാടൂ. സ്ത്രീജനങ്ങളെ, നിങ്ങൾ വായ്ത്തുറന്നിടൂ. ശ്രീവാസ, ഗദാധർ, എവിടെ നിങ്ങൾ? നമ്മുടെ കാത്തിരിപ്പ് സഫലമായിരിക്കുന്നു. നമ്മുടെ പ്രഭു വരാൻ പോകുന്നു.
അമ്മ വെള്ളം കുടിക്കാൻ
അവിടെ
കുടിക്കാൻ പോട്ടെ.
നിങ്ങളുടെ റോൾ കഴിഞ്ഞ?
ഇതെന്താണ് ഒരു ഡമരുനാദം കേൾക്കുന്നത്?
ഓ ശിവഭഗവാൻ, അത് നമ്മുടെ ഗൃഹത്തിലോ? നമുക്ക് നമ്മുടെ നയനങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അങ്ങ് എന്താണ് പ്രഭു അടിയങ്ങളുടെ ഗൃഹത്തിൽ?
പരിഭ്രമിക്കാതിരിക്കൂ ദേവി, നാം ഭവതിയുടെ ഉദരത്തിലുള്ള പുത്രനെ ദർശിക്കുവാൻ ആഗതനായിട്ടുള്ളതാണ്.
അങ്ങ് എന്താണ് പറയുന്നത്? നമ്മുടെ ഉദരത്തിലുള്ള പുത്രനെ ദർശിക്കുവാൻ സാക്ഷാൽ മഹാദേവൻ അടിയങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു.
ദേവി, ഭവതിയുടെ ഉദരത്തിലുള്ളത് സാധാരണ ബാലകനല്ല, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള നമ്മുടെ കടമ നിർവഹിക്കാനാണ് നാം ഇവിടെ സന്നിഹിതനായിട്ടുള്ളത്. ദയവ് ചെയ്ത് ഭവതി ആശങ്ക വെടിഞ്ഞ് പീഠത്തിൽ ഇരുന്നാൽ. ഭവതിയുടെ ഓർമ്മയിൽ ഇതെല്ലാം കേവലം സ്വപ്നമായി ഭവിക്കട്ടെ.
സച്ചി, സച്ചി, ദേവി സച്ചി, എന്തൊരുറക്കമാണ് ഭവതി.
ഓ സ്വാമി, അങ്ങ് വന്നുവോ? അപ്പോൾ നാം കണ്ടത് വെറുമൊരു സ്വപ്നമായിരുന്നു.
എന്താണ് ദേവി, ഭവതിയുടെ ആ സ്വപ്നം എന്താണെന്നറിയാൻ നമുക്കും ആഗ്രഹം തോന്നുന്നു.
നാം കണ്ടത് ദിവ്യമായ ഒരു സ്വപ്നമായിരുന്നു സ്വാമി. ശിവഭഗവാനും ബ്രഹ്മദേവനും പത്നിമാർ സമേതരായി നമ്മുടെ ഭവനത്തിലേക്ക് വന്നിരുന്നു. ശിവഭഗവാൻ അതും സ്വന്തം കൈകളാൽ നമ്മുടെ ഉദരത്തിലുള്ള പുത്രന് വേണ്ടി ആരതി ചെയ്തു സ്വാമി.
ഹരി ഹരി, ഭവതിയുടെ സ്വപ്നം ഒരുപക്ഷെ സത്യമാണെന്ന് തോന്നുന്നു. ഇതാ നോക്കൂ ദേവി, ഈ വിശിഷ്ട സമ്മാനങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞിനു വേണ്ടിയും ഭവതിക്ക് വേണ്ടിയും ആരാധ്യരായ പല വ്യക്തികൾ തന്നതാണ്. ഈ കിട്ടിയതെല്ലാം നമ്മുടെ ശാലഗ്രാമ ആരാധനയ്ക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം.
ആരോ വന്നിരിക്കുന്നു സ്വാമി.
പരമജ്ഞാനിയും ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായ നീലാംബര ചക്രവർത്തിയുടെ പുത്രിയായിരുന്നു സച്ചീദേവി.
നമസ്തേ പ്രഭുജി, വന്നാലും. സച്ചി, ഇതാരാ വന്നിരിക്കുന്നത് നോക്കൂ.
പിതാവേ, അങ്ങായിരുന്നോ?
അങ്ങ് ഉചിതമായ സമയത്താണ് വന്നിരിക്കുന്നത്. സച്ചി വളരെ ദിവ്യമായ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു.
അതെ, നാം എല്ലാം അറിയുന്നു മിശ്ര. വളരെ ദിവ്യമായ ഒരു ജനനം ഈ ഗൃഹത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഇതാ നോക്കൂ മിശ്ര, വേദശാസ്ത്രങ്ങളിൽ പറയുന്നു, ശാർഗയറയിൽ ഫാൽഗുനമാസത്തിലെ പൗർണമിയിൽ ജന്മം കൊള്ളുവാൻ പോകുന്ന നമ്മുടെ കൊച്ചുമകൻ ഒരു സാധാരണ വ്യക്തിയല്ല. സിംഹലഗ്നത്തിൽ ജനിക്കുന്ന ഈ ദിവ്യപുരുഷൻ മനുഷ്യഗണത്തോടുകൂടിയ പരമദിവ്യോത്തമ പുരുഷനാണ്. സിംഹരാശിയിൽ സിംഹലഗ്നത്തിൽ പൂർണ്ണനായ ചന്ദ്രൻ, കൂടാതെ വ്യാഴത്തിന്റെയും ചൊവ്വയുടെയും ശനിയുടെയും അതിശക്തമായ ദൃഷ്ടി. ഇങ്ങനെ ഇതെല്ലാം സംഭവിക്കുക എന്ന് പറയുന്നത് മഹാത്ഭുതമാണ്. നവഗ്രഹത്തിലേഴും അതിബലവാന്മാരായി ഗ്രഹനിലയിൽ കാണിക്കുന്നു. ഈ ശുഭമുഹൂർത്തത്തിൽ ഒരു സാധാരണ ജനനം അസാധ്യമാണ്. സച്ചി, നിന്റെ ഗർഭത്തിലുള്ളത് ഒരു സാധാരണ ബാലനല്ല.
ജയ. ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നു. പ്രസവമടുക്കെ സച്ചി വല്ലാതെ ഭയപ്പെടുകയായിരുന്നു.
എന്തിനാണ് പുത്രി നീ ഭയപ്പെടുന്നത്? എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. ഭയപ്പെടാതിരിക്കൂ. നമുക്ക് നമ്മുടെ ഭവനത്തിലേക്ക് പോകാം. അവിടെ നിന്റെ അമ്മ കഴിയും. ഗർഭശുശ്രൂഷ നടത്തണം.
അല്ലയോ ആചാര്യ, അങ്ങോ മഹാനുഭാവൻ, അങ്ങയുടെ പാദസ്പർശം കൊണ്ട് നമ്മുടെ ഭവനം പവിത്രീകരിക്കപ്പെട്ടു. വന്നാലും.
നമസ്തേ മഹാനുഭാവ. ഈ ധന്യമായ നിമിഷത്തിൽ അങ്ങയുടെ ആഗമന ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു.
നാം വന്നത് ഒരു വൈദിക സംസ്കാരം നടത്തുവാനാണ്.
അങ്ങു എന്താണ് പറയുന്നത് ആചാര്യരെ?
നാം നമ്മുടെ പ്രഭുവിനെ ദർശിക്കാനാണ് വന്നത്. നമ്മുടെ ഭഗവാൻ നമ്മോട് പറഞ്ഞു, അദ്വൈത, നാം ഇതാ ഭൂമിയിലേക്ക് വരാൻ പോകുന്നു. സച്ചി ഗർഭത്തിൽ ജഗന്നാഥ് മിശ്രയുടെ മകനായി നാം ഇതാ ജന്മമെടുക്കാൻ പോകുന്നു. അതിശീഘ്രം അവിടേക്ക് ചെന്നാലും. അല്ലയോ മാതേ, ആസനസ്ഥയായാലും നാം നമ്മുടെ പ്രഭുവിനെ ആരാധിക്കട്ടെ.
শ্রী অদ্বৈত প্রার্থনার্থ জগন্নাথ রালয় শচীমাতুর্গর্ভজাত চৈতন্য করুণাময়। শ্রী অদ্বৈত সঙ্গরঙ্গ কীর্তন বিলাসন সীতানাথাদ্বৈত চরণ নারবিন্দ ভাবন।
ഇന്നൊരു മഹാസുദിനമാണ്. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെല്ലാം അനുഗ്രഹീതരായിരിക്കുന്നു. ഭാഗവത പാഠശാലയിലേക്ക് പോകേണ്ട സമയമായിരിക്കുന്നു. ആചാര്യരെ, അങ്ങ് നമ്മുടെ കൂടെ ആഗതനായാലും അങ്ങയുടെ മഹാസാന്നിധ്യം കൊണ്ട് എല്ലാ ഭക്തരെയും അനുഗ്രഹിച്ചാലും.
തീർച്ചയായും മിശ്ര, വരൂ, നമുക്ക് പോകാം.
പുത്രി, വരൂ, നമുക്ക് നമ്മുടെ ഭവനത്തിലേക്ക് പോകാം. നിന്റെ മാതാവ് നിനക്കിഷ്ടപ്പെട്ട മധുരപലഹാരങ്ങൾ ഒരുക്കി കാത്തിരിക്കുകയാണ്.
സ്വാമി, ഇതെന്താ? പ്രകൃതി ഒരുപാട് സന്തോഷവതിയായതുപോലെ തോന്നുന്നല്ലോ.
അതേ സീത, നോക്കൂ, ഗംഗയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ സ്നാനം നടത്തുന്നു. ഏവരും ദേവന്മാരെ പോലെ, അപ്സര സ്ത്രീകളെ പോലെ സുന്ദര രൂപം പൂണ്ടിരിക്കുന്നു. എല്ലായിടത്തും സന്തോഷം മാത്രം. നാമജപം കൊണ്ടും മന്ത്രോച്ചാരണം കൊണ്ടും അന്തരീക്ഷം മുഖരിതമായിരിക്കുന്നു. ശംഖനാദങ്ങളും ദുന്ദുഭി മേളങ്ങളും പാരിൽ മുഴങ്ങുന്നു. ചന്ദനത്തിന്റെയും പനിനീരിന്റെയും നറുമണം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും ഭഗവാന്റെ മഹിമ വാഴ്ത്തുന്നു.
നോക്കൂ സ്വാമി, പൂർണ്ണചന്ദ്രൻ. എന്തോ വിശിഷ്ടമായൊന്ന് സംഭവിക്കാൻ പോകുന്നത് പോലെ.
അതെ സീത,
വന്നു, നമ്മുടെ പ്രഭു വന്നിരിക്കുന്നു. ഹരി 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 ബോൾ, ഹരി ബോൾ, ഹരി ബോൾ.
ഹരി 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 ബോൾ ഹരി ബോൾ.
സ്വാമി, ഇതാ നോക്കൂ, നമ്മുടെ പുത്രന്റെ വദനം പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്നു.
അതേ സച്ചി, കൂടാതെ താമരദളങ്ങൾ പോലെയുള്ള നയനങ്ങളും.
ഹരി ഹരി.
പിതാവേ, ഇതാ അങ്ങയുടെ പൗത്രനെ നോക്കൂ.
നമ്മുടെ പുത്രന് നാമകരണം നടത്തിയാലും പ്രഭു.
വിശ്വത്തെ മുഴുവൻ നിയന്ത്രിച്ച് ജനിച്ചതുകൊണ്ട് വിശ്വംഭരൻ എന്ന നാമത്താൽ വിരാജിക്കട്ടെ.
വിശ്വംഭര വിശ്വംഭര വിശ്വംഭര.
പുത്രന് നാമകരണം ചെയ്തില്ലേ മിശ്ര?
അതേ പ്രഭു, പേര് വിശ്വംഭര.
വിശ്വംഭരൻ, വിശ്വത്തെ ഭരിക്കുന്നവൻ. ഹരി ഹരി ഹരി. പുത്രന്റെ രണ്ടാമത്തെ നാമം എന്താണ്?
മാതാജി സീത, ഭവതി നമ്മുടെ പുത്രന് ഉചിതമായ പേര് നിർദ്ദേശിച്ചാലും.
നീം വൃക്ഷത്തിന്റെ ചുവട്ടിൽ ജന്മമെടുത്തതുകൊണ്ട് പുത്ര, നീ നിമായ് എന്ന പേരിൽ കീർത്തിമാനായി തീരട്ടെ. നിമായ്.
നിമായി.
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 ഹരേ കൃഷ്ണ.